വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച 7.5 പള്ളികളിലൊന്നായ കോട്ടക്കാവ് ദേവാലയത്തിൽ അതിക്രമം. തോമാശ്ലീഹായുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട ശില്പങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു. പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന പള്ളിയിലെ സാന്തോം സാഗ മ്യൂസിയത്തിലെ ശില്പങ്ങളാണ് തകർക്കപ്പെട്ട നിലയിലുള്ളത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് പള്ളി അധികൃതർ മ്യൂസിയത്തിൽ കയറി നോക്കിയപ്പോഴാണ് ഇത്തരമൊരു അതിക്രമം കണ്ടെത്തിയത്. 15 ശില്പങ്ങൾ തകർക്കപ്പെട്ടു എന്നതാണ് പള്ളി അധികൃതർ പറയുന്നത്. കുറെ നാളുകളായി മ്യൂസിയത്തിൽ ആരും കയറിയിട്ടില്ലാത്തതിനാൽ എപ്പോഴാണ് ഈ അതിക്രമം നടന്നത് എന്നത് വ്യക്തമായിട്ടില്ല. വിശുദ്ധ തോമാശ്ലീഹായുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട ശില്പങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മിക്ക ശില്പങ്ങളും കാലിന്റെ ഭാഗത്തു നിന്നും തകർത്ത് താഴേക്ക് മറിച്ചിട്ട നിലയിലാണ്. തീർത്ഥക്കുളത്തിന് സമീപത്ത് ഗുഹയുടെ മാതൃകയിലുള്ള ഈ മ്യൂസിയത്തിന്റെ നിർമ്മാണം 7 വർഷം മുൻപാണ് ആരംഭിച്ചത് എങ്കിലും ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിനായി തുറന്നു കൊടുത്തിട്ടുമില്ല. മതിൽ ചാടിക്കടന്ന് ആരെങ്കിലുമാകാം മ്യൂസിയത്തിനുള്ളിൽ എത്തിയതെന്നും അതിക്രമം നടത്തിയതും എന്നുമാണ് പ്രാഥമിക നിഗമനം. പറവൂർ പോലീസാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്.